ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചരിത്ര പ്രെസ്സിദ്ധമായ യമാമ യുദ്ധം നടന്ന ആ ഒരു സ്ഥലം നിങ്ങളെ ഒന്ന് കാണിച്ചു തരിക എന്നുള്ളതാണ്. അപ്പോൾ എനിക്കതിൻ്റെ വീഡിയോ കിട്ടിയപ്പോൾ അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അധികം ആളുകളൊക്കെ കണ്ടിട്ടുണ്ടാവും, യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയാൽ കാണും. യമാമ യുദ്ധം നടന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അടിച്ചു നോക്കിയാൽ കാണുന്നത് തന്നെയാണ്. അപ്പോൾ എൻ്റെ കാക്കും കൂട്ടുകാരും കൂടി അവിടെ പോയിരുന്നു കഴിഞ്ഞ വെള്ളിയാഴ്ച. അപ്പോൾ അവരെ അവിടെ പോയപ്പോൾ കാക്കു കുറച്ച് വീഡിയോ എടുത്ത് എനിക്ക് വിട്ടു തന്നിരുന്നു. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാനിന്നിപ്പോൾ ആ വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണണേ. ചെറിയ വീഡിയോ ആണ്, അധികം ലോങ്ങൊന്നുമില്ല. അപ്പോൾ കുറച്ച് വീഡിയോ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നുള്ളൂ, കുറച്ചേ ഉള്ളൂ. അപ്പോൾ അത് ഇട്ടിട്ട് ഞാൻ അപ്പോൾ ആ സ്ഥലങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് യമാമ യുദ്ധം നടന്ന സ്ഥലം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കാലത്താണ് കേട്ടോ ഈ യുദ്ധം നടന്നിട്ടുള്ളത്. ചരിത്ര പ്രെസ്സിദ്ധമായ ഒരു യുദ്ധം തന്നെയായിരുന്നു അത്. അപ്പോൾ അപ്പോൾ ആ സ്ഥലങ്ങളാണ് ഇവിടെ. ഇവിടെ അന്ന് യുദ്ധത്തിൽ ഷഹീദായവരെ മക്ബറയൊക്കെ ഉണ്ട്. അപ്പം അവിടെ പോയപ്പോൾ ആ വീഡിയോ ഞാനൊന്ന് എടുത്തിടാൻ പറഞ്ഞു. അങ്ങനെ ആ വീഡിയോ ഒന്ന് എനിക്ക് എടുത്ത് ഇട്ട് തന്നതാണ്. ഇൻഷാ അല്ലാ വിധി ഉണ്ടെങ്കിൽ നമുക്കൊക്കെ പോയി കാണാം, അല്ലെങ്കിൽ ഇതാ ഇതുപോലെയൊക്കെ തന്നെ നമുക്കൊക്കെ കാണലടക്കുള്ളൂ. അപ്പം കാണാത്തവർക്കായിട്ടൊന്ന് കണ്ടോട്ടെ എന്ന് കരുതി ഷെയർ ചെയ്തതാണ് കേട്ടോ. അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അത് നല്ല ക്ലിയറായിട്ട് മനസ്സിലാവണില്ല കേട്ടോ, ചെറിയ അക്ഷരത്തിലായതുകൊണ്ട് അറബിയിലാണ് എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാ അവിടെ ഒരു ഗേറ്റൊക്കെ ചങ്ങലയൊക്കെ ഇട്ട് പൂട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനം ഇല്ലാന്ന് തോന്നുന്നു. അപ്പോൾ പുറത്ത് നിന്നിട്ടെടുത്ത വീഡിയോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഞാൻ ചോദിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. ഈ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കാലത്ത് നടന്ന ഈ യമാമ യുദ്ധത്തിൽ ഖുർആന് മനഃപ്പാഠമാക്കിയിട്ടുള്ള ഒരുപാട് ഹാഫിളീങ്ങൾ മരിച്ചു പോയിട്ടോ. അപ്പോൾ ആ അങ്ങനെ മരിച്ചു പോയതിനാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കാലത്ത് ഖുർആന് തളികകളിൽ എഴുതി വെക്കാൻ തീരുമാനിച്ചിരുന്നു കേട്ടോ. അങ്ങനെയാണ് അന്ന് ഖുർആൻ ആദ്യമായിട്ട് എഴുതി വെച്ചത്. അങ്ങനെയാണ് കണ്ടോ, ഇവിടെ ഷഹീദായ ഒരു സഹാബിൻ്റെ പേരാണ് അത് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പം അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലത്താന്ന് തോന്നുന്നു അത് ഖുർആൻ മുസാഫ് രൂപത്തിലാക്കിയതെന്ന് തോന്നുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കാലത്ത് തളികകളിലാണ് എഴുതി വെച്ചത്. അങ്ങനെയെന്നാണ് എൻ്റെ സംശയം. അപ്പം അത് അവിടെ അങ്ങനെ ഒരു പുഴയോ തോടോ എന്തോ ഉണ്ട് കേട്ടോ. പക്ഷെ അതിൽ വെള്ളമൊന്നുമില്ല, അതൊക്കെ വറ്റി വരണ്ട് കിടക്കുന്നുണ്ട്. അതിൻ്റെ നടുവിൽ കൂടി ഒരു പാലൊക്കെ കാണുന്നുണ്ട്. അതൊരു വെള്ളം, ചെറുതായിട്ടുള്ളൊരു വെള്ളം പോകണൊരു തോടാന്നാണ് എനിക്ക് തോന്നണത്.
അപ്പോൾ ഇവിടെയാണ് ആ യുദ്ധം നടന്നിട്ടുള്ള സ്ഥലം. അതിൽ അന്നത്തെ കാലത്ത് ആ യുദ്ധത്തിൽ ഒരുപാട് മുസ്ലിങ്ങൾ ഷഹീദായിട്ടുണ്ട്. അതും ഖുർആൻ മനഃപ്പാഠമാക്കിയവരാണ് അധികവും ഷഹീദായിട്ടുള്ളത്. ഇസ്ലാമിൻ്റെ ചരിത്രത്തിലെ നിർണായകമായ ഒരു യുദ്ധം തന്നെയായിരുന്നു ഈ യമാമ യുദ്ധം. ഇവിടെയൊക്കെ കാണാനൊക്കെ എന്തൊരു രസമല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം ഇങ്ങനെ ഞാൻ പറഞ്ഞിരുന്നു ഇങ്ങനെ അവിടെ പോവാന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ എടുക്കാൻ പറ്റുകയാണെങ്കിൽ കുറച്ച് ചെറുതായിട്ട് കുറച്ചൊരു വീഡിയോ എടുത്ത് എനിക്ക് ഇട്ട് തരുന്നുണ്ടോ എന്ന് പറഞ്ഞിരുന്നു. അപ്പം പിന്നെ അങ്ങനെ എടുത്ത് തന്നതാണ്. കണ്ടോ, ഇതിൻ്റെ നാല് പുറവും ഇങ്ങനെ വലിയ കമ്പി കൊണ്ടുള്ള വേലി വെച്ചിട്ട് അടച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ അതിലൊന്നും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റൂല എന്നാണ് തോന്നുന്നത്. അതിങ്ങനെ സംരക്ഷിച്ച് വെച്ചിരിക്കാന്നാണ് തോന്നുന്നത്. നാല് പുറം വേലി മതിലൊക്കെ കെട്ടിയിട്ട് അങ്ങനെ സംരക്ഷിച്ച് സംരക്ഷിച്ച് വെച്ചിരിക്കാന്നാണ് തോന്നുന്നത്. എന്നെ പോലുള്ളവർക്കൊക്കെ ദാ ഇതുപോലെ ഇങ്ങനെ കാണാനുള്ള ഭാഗ്യം ഉണ്ടാവും. അപ്പം പിന്നെ പോയി കാണാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ കാണാം. പക്ഷേ ഇതൊക്കെ ഇപ്പോൾ യൂട്യൂബിൽ അടിച്ച് നോക്കിയാൽ ഇതിൻ്റെയൊക്കെ ഫുള്ളായിട്ടുള്ള നല്ല എല്ലാതും പറഞ്ഞ നല്ല ഇതിലുള്ള വീഡിയോസൊക്കെ ഉണ്ടാവും. നമ്മളെ ഫൈസു മദീന അവരൊക്കെ പിന്നെ അതിൻ്റെ ഇതിൻ്റെതായ മക്കൻ്റെ മദീനൻ്റെ ഒക്കെ തന്നെ ആയിട്ടുള്ള വീഡിയോസുകൾ ഇടുന്ന ഒരാളാണ്. അപ്പോൾ അതിലൊക്കെ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ നല്ല അടിപൊളി വീഡിയോസുകളൊക്കെ കാണാം. ഞാൻ പിന്നെ എനിക്കത് കിട്ടിയപ്പോൾ ഞാനതൊരു വീഡിയോ ആക്കി ഇട്ടു എന്ന് മാത്രം. പിന്നെ ഇപ്പം നമുക്ക് പോയി കാണാൻ പറ്റിയില്ലെങ്കിലും ഓര് പോകുമ്പോൾ ഓരിതുപോലെ വീഡിയോ എടുത്തിട്ട് തന്നിട്ടുണ്ടെങ്കിൽ അത് കാണാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതിൻ്റെ വീഡിയോ എടുത്തിട്ട് തരാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ അതിങ്ങനെ യൂട്യൂബിൽ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെയാണ് ഞാനത് യൂട്യൂബിലിട്ടിട്ടുള്ളത്. ഇവിടെയൊക്കെ എഴുതി ഇങ്ങനെ ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അറബിയിലാണ് എഴുതി കൊടുത്തിട്ടുള്ളതൊക്കെ. പിന്നെ ഇപ്പം നമ്മളായിട്ട് പോയിട്ട് ഇവിടെ കാണുകയാണെങ്കിൽ നമുക്കതിൻ്റെ ചരിത്രം ഫുള്ളായിട്ട് നമുക്ക് പറഞ്ഞു തന്നാൽ മനസ്സിലാവും. ഇതിപ്പോൾ വേറൊരാൾ വീഡിയോ എടുത്ത് നമുക്ക് ഇട്ട് തരുമ്പോൾ നമുക്ക് അത്ര കണ്ട് കറക്റ്റായിട്ട് ഇത് പറഞ്ഞു തരാൻ ഇതിപ്പോൾ എന്തൊക്കെയാണ് എവിടെയാണ് എന്നുള്ളതൊന്നും നമുക്കങ്ങനെ കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ എനിക്കറിയണ രീതിയിൽ ഞാൻ അതിനെപ്പറ്റി ഒന്ന് ചെറുതായിട്ട് പറഞ്ഞു എന്ന് മാത്രം. യമാമ യുദ്ധം നടന്ന സ്ഥലമാണ്. അപ്പോൾ അതിനെപ്പറ്റി ചെറുതായി ഒന്ന് വിശദീകരിച്ചു എന്ന് മാത്രം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.